ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇവിടെ നടക്കൂല.
ഉളുപ്പ് എന്ന് പറയുന്ന സാധനം എന്ത് കാര്യമല്ലേ ഇല്ല ദിവ്യ?
ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പോടാ അവിടുന്ന്.
ദിവ്യയോട് പോയി ചോദിച്ചോക്കെ. ദിവ്യ, ദിവ്യ.
ഹായ് എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സങ്കടം.
ഞങ്ങള് താമരശ്ശേരിയിൽ പോവാട്ടോ, ഞാനും കുഞ്ഞാറ്റയും. അപ്പം ദാ നമ്മളെ ശ്രീകുട്ടൻ, വാ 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 വാ. ദാ കുഞ്ഞാറ്റന്റെ കൂട്ടുകാരൻ ശ്രീകുട്ടൻ വന്നല്ലോ. ഹായ് പറ.
ഹായ്.
ഹായ്. അപ്പം ഞങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റയും ശ്രീകുട്ടനെ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് നമ്മള് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനും കുഞ്ഞാറ്റോടെ താമരശ്ശേരിക്ക് വന്നപ്പോ കണ്ട കാഴ്ചകളാണ്. കുഞ്ഞാറ്റ മീനുകളൊക്കെ നോക്കുന്നു, അടിപൊളി.
അല്ല പാപ്പ, ഇതിലെന്തിനാ?
ഏ അതെന്ത് മീനാ? കുഞ്ഞാറ്റക്ക് ഇഷ്ടായോ? ഇഷ്ടായോ?
നേരാക്കി.
വാ, ഇത് വേറൊരു വെറൈറ്റി മീനല്ലേ?
മീന.
വെറൈറ്റി മീനാ. കിളികളെവിടെ? ദാ ഇവിടെ കുറെ കിളികളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ ഉള്ളത് ചുങ്കത്ത് കോരങ്ങാട് സ്കൂളിന് മുന്നിലായിട്ടാട്ടോ. അവിടെയുള്ള ഷോപ്പിൽ നിറയെ മീൻ മീനും കിളികളൊക്കെ ഉണ്ട്. അപ്പൊ പ്രാവിനൊക്കെ നോക്കി കുഞ്ഞാറ്റ ഇങ്ങനെ നടക്കുക. കുഞ്ഞാറ്റ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ കയറി മീനിനെ നോക്കാൻ വേണ്ടിട്ട് ഉള്ളോട്ട് കയറിയതാട്ടോ. എന്റെ മോളെ ഏടെ മീന്? ഞാ തൊട്ട് നോക്കിയാണേ. ആ ഇവിടെ വേറെ മീനുണ്ടല്ലോ, നോക്കി. അടിപൊളി. ഇത് നമ്മുടെ ഗോൾഡൻ ഫിഷ്. പിന്നെ ഇവിടങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വേണേ കുറച്ചെണ്ണം വാങ്ങി നമ്മളെ ഇതിലിടാനും. നമ്മളെ ട്രക്ട്രാ ഫിഷ് ഇത് പറയാൻ നമ്മളെ ഇത് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഗോൾഡൻ ഫിഷ് വലുത്. ആ എന്താ കുഞ്ഞാ?
ഇങ്ങോട്ട് വാ.
ആ
അടിയാടെ. ദാ, ദാ, ദാ.
ആ ഇതെന്ത് മീനാ?
ഉം. രണ്ടും കൂടി ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടല്ലേ? ഒരെണ്ണം അവിടെ ഉണ്ടല്ലേ?
ആ, അതുണ്ട്. അതെന്ത് മീനാ പപ്പ?
അതെന്ത് മീനാന്ന് പപ്പയ്ക്കും അറിയില്ലടാ. ഇവിടെ ഇതാ
പപ്പിന്.
ഇതാണ് ഫൈറ്റർ ഫിഷ്. കുഞ്ഞാറ്റേ ഇവിടെ ഒരു കിളിയുണ്ട്, നോക്ക്. ഇതാ ഇവിടെ ഒരു കിളിയുണ്ട്, നല്ല രസല്ലേ? ഇവിടെ ഇങ്ങനെ നിന്നപ്പോഴേ ഇതാ അവിടെയൊക്കെ മഴ പെയ്തു കേട്ടോ. ആകെ കുടുങ്ങി. ഇനിയിപ്പോ എങ്ങനെയാ കുഞ്ഞാ നമ്മള് പോവാ? മഴ ചോർന്നിട്ട് പോലെ. നിങ്ങളാണേ വണ്ടിക്കാണ് വന്നതോ. ഹായ്, അങ്ങനെ ഞങ്ങള് താമരശ്ശേരി ജസ്റ്റ് ഒന്ന് പോയി വന്നിട്ടോ. അപ്പം ചോറ് കഴിക്കാണ്. ദിവ്യ ഇവിടെ അല്ല. അപ്പം ഞാനും കുഞ്ഞാറ്റയും മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ സുജിത് ഭക്തന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം കുഞ്ഞ്
ഇവിടെയാണോ ഇത്?
ആ അത് അവര് സഫാരി വേൾഡ് പോയതാടാ കാണണേ. ഇത് നോക്കിയേ, നമ്മള് മാമ കഴിക്കല്ലേ. അതാ അത് കുരങ്ങൻ കുട്ടീനെ കണ്ടില്ല കുഞ്ഞെ? ചോറ് വാരി കിടക്കുന്നു.
യെസ്. അപ്പൊ ഇന്നത്തെ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്ന ഡ്യൂട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് വിത്ത് my sweet കുഞ്ഞു. ദിവ്യ അന്ന് പുറത്തു പോയിരിക്കുക. ഇപ്പൊ ദിവ്യനെ കൂട്ടാൻ പോണം. ഞാനും കുഞ്ഞാറ്റോടെ പോകുന്നു. പക്ഷെ ഇവിടെ ഫുൾ മഴയാണ് ഗേസ്, നല്ല മഴ പെയ്ത്. അപ്പം ദിവ്യല്ല, അമ്മയോടല്ല. അപ്പൊ കുഞ്ഞാറ്റൻ്റെ കാര്യങ്ങൾ ഫുള്ള് ഇന്ന് ഞാനാട്ടോ നോക്കി. അപ്പോൾ അപ്പൊ കാണിച്ചു തരാം. ഇവിടെ ഒരാള് സുജിത് ഭക്തൻ്റെ ഋഷിക്കുട്ടൻ്റെ വീഡിയോ ആണ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. സുജിത്തേട്ടൻ്റെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ജിയോ മച്ചാൻ്റെ വീഡിയോ ഇഷ്ടമാണ്. പിന്നെ കാർട്ടൂൺസ് ഒക്കെയാണ് കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടം. ഏതായാലും സുജിത്തേട്ടാ അടിപൊളി. കുഞ്ഞാറ്റെ അമ്മനെ കൂട്ടാൻ പോണ്ടേ? യെസ്.
മഴ തോന്നി.
ആ മഴ ചോർന്നിട്ടാട്ടോ ഞങ്ങൾ പോവാ. നല്ല മഴ പെയ്തു തുടങ്ങി. ഞങ്ങൾക്ക് എന്തായാലും പോവുകയും വേണം. അപ്പൊ ഞങ്ങളിതാ ഈ കോട്ട് ഇട്ടിട്ടാട്ടോ പോകുന്നത്. കുഞ്ഞാറ്റ ഈ കോട്ടിടും, ഞാൻ ഈ കോട്ടിടും. പിന്നെ കുഞ്ഞാറ്റക്ക് വേറൊരു കോട്ട് കൂടി തരും. Okay set? Yes. എന്താ മോളെ ഇതിൻ്റെ ഉള്ളിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ ഇവിടെ നോക്കി. ഏയ് സൂപ്പർ. ഞങ്ങളിതാ മഴയത്താണ് ഗേസ്. ഇതെന്താ സംഭവിച്ചെന്നോ, ഞങ്ങൾ ദിവ്യനെ കൂട്ടാൻ വേണ്ടി ഇറങ്ങിയതതിനെ. അപ്പൊ ഫുള്ള് മഴ പെയ്ത് മഴ പെയ്തിട്ട് ഞങ്ങള് മഴയത്ത് ഇവിടെ കേറി നിൽക്കാണ്. നല്ല മഴ, നല്ല മഴ പറഞ്ഞാ ഞങ്ങള് വണ്ടി പോലായി പോയി, കുടുങ്ങിപ്പോയി. രണ്ടാളും കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നനഞ്ഞില്ലായിരുന്ന മുഖം മാത്രമേ കുഞ്ഞാറ്റനെ നനഞ്ഞിട്ടുള്ളൂ, വേറെ എവിടെയും നനഞ്ഞില്ല. യെസ്, ഞാനും കുഞ്ഞാറ്റെ ആദ്യത്തെ ട്രിപ്പ് പോയതാണ്. ഞങ്ങള് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇതാ ഇങ്ങനെ കിടക്കട.
ഇതൊന്നും വാങ്ങി
കുഞ്ഞാറ്റെ എവിടെടി? ഇതാ ഒരാളിവിടെ വീഡിയോ കണ്ട് കിടക്ക.
ഈ സൈക്കിളാണോ വേണ്ടേ?
കുഞ്ഞാറ്റന്റെ വീഡിയോ കുഞ്ഞാറ്റന്നെ കാണാം. ഇവിടെ സ്വത്തേ.
എന്ത് സ്വപ്ന ടീച്ചർ വാങ്ങി തരാത്തെ?
യെസ്,
നമുക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടാ. ആരോടാ?
കുഞ്ഞാറ്റന് വൈകുന്നേരം കളിക്കാൻ വേണ്ടിയിട്ട് പതിവ് പോലെ തന്നെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റന്റെ കൂടെ കളിക്കാൻ ആരാ വന്നത്? കുഞ്ഞ് ആരല്ലേ?
ഉണ്ണിച്ചേട്ടൻ.
ഉണ്ണിപ്പാപ്പൻ. ഉണ്ണിച്ചേട്ടൻ അടി പറയാ, ഞാൻ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ ചേച്ചി ഉണ്ണിപ്പാപ്പനല്ലേ?
നീ പപ്പനല്ലേ ഉണ്ണിച്ചേട്ടൻ?
യെസ്. വേറെ ആരാ നമ്മുടെ വീട്ടിൽ ഇന്ന് കൂടാൻ വന്നതാരാ? നമ്മുടെ വീട്ടിൽ ഇന്ന് നിൽക്കാൻ വന്നതാരാ? ആരാ ആരാ വന്നത്?
നീ
ശശിയോ? ആരാ അത്?
ശിശുമാമ.
മാമൻ. എവിടെ? എനിക്ക് കാണിച്ചതാടോ. അപ്പോ ഇവിടെ എന്നെ മാമൻ വന്നിട്ടുണ്ട്, അമ്മയുടെ ആങ്ങള കൂടാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ആ ആ
അപ്പം ഞാനും കുഞ്ഞാറ്റിയും ഉണ്ണിയും എല്ലാവരും ഉണ്ട് ഇവിടെ. ഹായ്. അപ്പൊ ഇത്രയും സമയം ഇയാള് ഊഞ്ഞാലിൽ ആടിക്കൊണ്ട് വന്നായിരുന്നു. ഇതെന്താ കഴിക്കണേ? എന്താ കഴിക്കണേ?
എന്ത്? ഓ,
ഏ എവിടെ കാണിച്ചിട്ടുണ്ടോ? പപ്പയ്ക്ക് കാണിച്ചിട്ടുണ്ടോ?
ആ, എന്ത് കൊണ്ടുവന്നിരുന്നു?
എവിടെ? അതെന്താ? റംബൂട്ടാൻ.
ആ.
ദിവ്യ ആൾക്കുള്ള പണി വരുന്നുണ്ട്.
ഇവിടെ ദിവ്യ പ്രിപ്പറേഷൻ ഫോർ ഇതെന്തിനുള്ള പരിപാടിയാ? ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഉള്ളി, തക്കാളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അരിഞ്ഞ്. Any help? Do you want any help? ഇവിടെ നോക്കൂ, പറഞ്ഞിട്ട് കാര്യമല്ല, അറിയാൻ കിട്ടൂല. അപ്പോൾ കുഞ്ഞാരെ ഇവിടെ സാധനങ്ങളൊക്കെ
ചിക്കനാ ഇന്ന് വന്ന് ചോറയിക്കാം.
ഇന്ന് ഇവിടുന്ന് ചോറ് കഴിച്ചിട്ട് പോയിക്കോ. യെസ്, ചിക്കൻ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സവോള നല്ല എക്സാമിന്റെ റിസൾട്ട് എഴുതുമ്പോ പൊട്ടി എന്ന് പറയുന്ന ആദ്യത്തെ വ്യക്തിയാണ്.
ആ അതൊക്കെ പറയും ഞങ്ങള്. കുഞ്ഞാ ഓക്കെ സെറ്റ് തരാ.
ഈ സാധനം ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെ തപ്പിടാ? എവിടെ പോയാ എവിടെ പോയാ?
അടി ഓടല്ലടി, വീണ് പോടി കുഞ്ഞാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ് ഹായ് പറ. യെസ്, ഇത് ഞാൻ, കുഞ്ഞാറ്റ, ദിവ്യ. നമ്മൾ കുറേ മുന്നേ എടുത്തൊരു ഫോട്ടോ ആട്ടാ.
ഇങ്ങോട്ട് വന്നാ
എങ്ങനെയുണ്ട് കുഞ്ഞാറ്റൻ്റെ കുഞ്ഞു മുട്ടക്കുട്ടി? കണ്ടടേ.
അതിന്റെ മുകളിൽ കൂടെ ചാടി കിടക്കല് വീഴും.
യെസ്, ഉണ്ണിക്ക് എന്തോ പറയാനുണ്ട് നിനക്ക്. ഉണ്ണി എന്തോ പറയേ.
എന്താ എൻ്റെ അടുത്താ ഈ ചങ്ങായിക്ക് ഒരു പണിയില്ലായിട്ട് ഡെയിലി എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കണ്ടേ?
ആ ആ
അതുകൊണ്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വീട്ടിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തെടുത്തൊരു ഏക ഏക ഒരു വ്യക്തി.
എന്താ പറയണ്ടോ?
ആ, അതന്നെ ഏക ഒരു വ്യക്തി.
ആദ്യം മലയാളം പറയാൻ ആദ്യം പഠിക്കട്ടാ.
ആ ആ, ആദ്യം അത് പറഞ്ഞാൽ മതി. ഉള്ള തൂളിലും തുരുമ്പിലും വെറുതെ ക്യാമറയും പിടിച്ച് നടന്ന് ശല്യം ഉണ്ടാക്കാൻ നാട്ടുകാർക്കും അയലോക്കക്കാർക്കും.
ആദ്യം മലയാളം പറയാ. അതൊക്കെ കൊണ്ടോ. ഇതേണ്ട, ഇവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഉള. എന്നിട്ട് ഇവിടെ വന്ന് വർത്താനം പറയാ.
ആ കണ്ടോ, ക്യാമറ പിടിച്ച് നിൽക്കുന്ന ഏറ്റവും അതിനേക്കാളും വലിയ കൂടാ
അയ്യാ കട്ടി അത് ഇടടാ, ഇത് ഇതിട്ടാ നീ എന്ത് ചെയ്യുന്ന പറഞ്ഞേ.
അബിൻ യു കെ യൂട്യൂബർ എന്ന് പറഞ്ഞ അയലോക്കക്കാർക്ക് ഭയങ്കര ശല്യമാണ്. എവിടെ പോയി നോക്കിയാലും ഒരു ഐഫോണും പിടിച്ചിട്ടുണ്ടാവും.
എന്താണ് ഞങ്ങളെ പന്നിക്കുട്ടൻ.
അതെ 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 അതെ.
അതൊരു പ്രശ്നമല്ല, ഞാനിതൊക്കെ ഇടും.
ആ ഇട്ടോ ഇടുന്നേപ്പോ എന്താ തൂണിലും തുരുമ്പിലും
ഞങ്ങൾ യൂട്യൂബർമാർക്ക് യാതൊരു വിധത്തിലുള്ള ഉളുപ്പ് എന്ന് പറയുന്ന സാധനമല്ല. ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇവിടെ നടക്കൂല.
ഉളുപ്പ് എന്ന് പറയുന്ന സാധനം എന്ത് കാര്യമല്ലേ ഇല്ല ദിവ്യ?
ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പോടാ അവിടുന്ന്.
ദിവ്യയോട് പോയി ചോദിച്ചോക്കെ. ദിവ്യ ദിവ്യയോട് ചോദിച്ചോക്കെ.
കണ്ടില്ലേ? അതന്നെ, ഞങ്ങൾ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്, മനസ്സിലായില്ലേ അല്ലേ?
ആരെ ഇവിടെ ചുമ്മാ നോരുമ്പണ്ട ഒരു അപ്പ ഉണ്ടാ വീട് വീട് ഉണ്ണിപ്പാപ്പ പെടുത്തേ
യെസ്, അതാണ് അതാണ്. എന്താ
കൊടുക്കില്ലേ, പപ്പയ്ക്ക് കൊടുക്കില്ലേ, ഇടാൻ സമ്മതിക്കില്ലേ?
ഇവിടെ ഇടട്ടടോ. ഈ തെണ്ടി ഉണ്ട് ഇന്നെ ഒരു ബനിയൻ പോലും ഇടാൻ സമ്മതിക്കുന്നില്ല. കണ്ട ഏ ഒരു സാധനം ഇതാ പോണ.
ഉണ്ണിയാണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആ ഇതാ അതിങ്ങി നോക്ക്, എടുത്തു കൊടുത്താ. ഇത് ഇനി പിടിച്ചു വാങ്ങിയാ, പിടിച്ചു വാങ്ങുന്ന കണ്ടില്ലേ?
അല്ലല്ല, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കണ്ടാ ഇവൻ ഫുൾ അലമ്പാണ്. അലമ്പ് എന്ന് പറഞ്ഞാ ഇത്ര ഈ ഉണ്ണിപ്പന്നില്ലേ ഒരു എന്നിട്ടിപ്പോ ഞാൻ വീഡിയോ ഓൺ ആക്കിന്ന് കണ്ടപ്പോ ഓനെ അത് നശിപ്പിച്ച എനിക്ക് ദിവ്യനോട് അടിയിട്ട്.
അയ്യോ, അതെന്താ?
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏ ഇവനൊക്കെ ഉണ്ടാവില്ല. ഞാനിതൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബനിയൻ എടുത്തിട്ടാ പോയെ, അതിനും സമ്മതിക്കൂല.
എന്നാ പിന്നെ കുഞ്ഞാറ്റേടെ
ഇത് കണ്ടോ, ഇവനാണ് ഇവൻ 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 ഇവനാണ് ഗൈസ് ഉണ്ണി. ഉണ്ണി കുഞ്ഞാന്റെ പോലും ഉണ്ണിയെന്ന് വിളിക്കാൻ.
എന്തോ
ആരാ വികൃതി കളിച്ചത്? ആരാ വികൃതി? ഏ ഇവന്റെ പേരെന്താ?
ഞാനാ
ഉണ്ണി.
ഉണ്ണി.
കുഞ്ഞാറ്റല്ലേ വികൃതി കളിച്ചത്?
കണ്ടോ, ഉണ്ണി. ഇതാണ് ഉണ്ണി. ഫുൾ വികൃതി അല്ലേ?
ഓ വിക്കി.
ആരാ വികൃതി?
അതൊക്കെ അറിയൂല. ഈ പിയാന്റെ അടുത്തുള്ളേ ഈ പിയ പോരെ? എന്നാ വാ, അതിനെടുത്തോ തൽക്കാലം. കുഞ്ഞു പിയാണോ? ഫുൾ സീനാണ്. ചെറിയൊരു കരടിക്കുട്ടുണ്ട്. ഈ കരടിക്കുട്ടനെ മതിയോ? അതെന്താ ചെറിയ കരടിയാ? ചെറിയ കരടിയാണല്ലേ
അതാ ബാക്കിലും.
നിൽക്കലുണ്ടോ? അതാടി കുഞ്ഞു കുഞ്ഞു, അതാ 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 അവിടെ പഠിച്ചവൻ ഇവിടെ ഉണ്ടായിട്ടാ അത്. അതാ ഓ അതല്ലോ ദിവ്യേ, വേറെ കരടീനെ വാങ്ങിച്ചതാ. അത് കണ്ടില്ലേ ദിവ്യേ? എന്ത് കഷ്ട കേസ്. നോക്കണം കേട്ടോ, ഞങ്ങളൊന്ന് വീഡിയോ എൻഡ് ചെയ്യിപ്പിക്കാൻ നോക്കിയതിനു ആള് തെറ്റി. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. ഞാൻ കുഞ്ഞാറ്റെ കുഞ്ഞു പിയാനെ വേറെ ഒന്നിനെ എടുത്തു കൊടുക്കട്ടെ കേട്ടോ, ഇല്ലേ നിന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല. ഒരു വരുമോ? വലിയ കിട്ടല. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ. പിന്നെ നാളെ വരാൻ പോകുന്ന വീഡിയോ ഉണ്ടല്ലോ, ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പോയി കാണണം കേട്ടോ. ഇന്ന് പിന്നെ നമ്മൾ ഉണ്ണി പറഞ്ഞതുപോലെ ഒരു തട്ടുകൂട്ട ഒരു സാധനം എടുത്തുന്നുള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. എല്ലാം ഒന്ന് ഷെയർ ചെയ്യാനുണ്ടോ, നല്ല വീഡിയോ തോന്നുന്നത് മാത്രം ഷെയർ ചെയ്യുക അല്ലേ കുഞ്ഞാ?
ഞാൻ ഒരു സിനിമ കണ്ടു കഴിച്ചു.
ആ ഏത് സിനിമയുണ്ടേ? ആരാ നടൻ?
അബിയേട്ടാ.
അതാണ്.
സൂര്യ. റെട്രോ കണ്ടിട്ട് പറഞ്ഞതാ. പിന്നെ മോഹൻലാലിൻ്റെ നമ്മൾ ഏതാ പടം കണ്ട്? തുടരും. ആനനെ കണ്ടില്ല നമ്മളതിൽ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ബൈ ബൈ.